ഒരു എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥൻ G T A five flight simulation ഗെയിമിന്റെ കടുത്ത ആരാധകരാണ്. ഗെയിമിലെ വിമാനം പറത്തുന്ന രീതിയിൽ അയാൾ ഭ്രമിച്ചിരിക്കുന്നു. അധികം വൈകാതെ അയാൾ യഥാർത്ഥത്തിൽ എയർപോർട്ടിൽ നിന്ന് ഒരു ക്യൂ ഫോർ ഹൺഡ്രഡ് വിമാനം ഹൈജാക്ക് ചെയ്തു. ജി ടി എ ഫൈവിൽ നിന്ന് നേടിയ പറക്കൽ പരിചയം മാത്രം വെച്ച് അയാൾ വിജയകരമായി വിമാനം സ്റ്റാർട്ട് ചെയ്തു. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം അയാളെ തടയാൻ ഫൈറ്റർ ജെറ്റുകൾ വരെ അയച്ചു. എന്നാൽ അയാൾ ആകാശത്ത് വിവിധ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. ഒരു മണിക്കൂർ പറന്ന ശേഷം വിമാനമൊടുവിൽ ഒരു വിദൂര ദ്വീപിൽ തകർന്നു വീണു. കൂടാതെ ഒരു ചെറിയ പെൺകുട്ടി തന്റെ ആയയോട് കബോർഡിനുള്ളിൽ ഒരു രാക്ഷസനുണ്ടെന്ന് പറഞ്ഞു. കുട്ടിയെ സമാധാനിപ്പിക്കാനായി ആ സ്ത്രീ എഴുന്നേറ്റ് പരിശോധിക്കാൻ പോയി. കബോർഡ് തുറന്നപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഒരാൾ അവളെ തുറിച്ചു നോക്കി നിൽക്കുന്നു. കബോർഡിനുള്ളിൽ ഒളിച്ചിരുന്ന ഒരു പുരുഷൻ. അയാൾ പെട്ടെന്ന് പുറത്തേക്ക് ചാടി ആയയെ ആക്രമിച്ചു. ഒറ്റയടിക്ക് അവളെ ബോധം കെടുത്തി. എന്നിട്ട് അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി. ഒരു വർഷത്തിനു ശേഷം കുട്ടിയുടെ അമ്മ പ്രതീക്ഷയേറ്റിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുത്തുള്ള ഒരു പഴയ വീടിന് സമീപം അവൾ ചില സൂചനകൾ കണ്ടെത്തിയത്. പോലീസ് വീട്ടിലേക്ക് ഇരച്ചു കയറി ആയയെയും കുട്ടിയെയും കണ്ടെത്തി. അത്ഭുതകരമെന്ന് പറയട്ടെ, അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. അന്വേഷണത്തിന് ശേഷം ആയയും തട്ടിക്കൊണ്ടുപോയ ആളും യഥാർത്ഥത്തിൽ കുട്ടികളില്ലാത്ത ഒരു ദമ്പതികളാണെന്ന് പോലീസ് കണ്ടെത്തി.